ഇത് കണ്ണാടി പള്ളിയിലോട്ടുള്ള തോടാണ് കണ്ടോ. ഇത് പോള നിറഞ്ഞ് കിടക്കുകയാണ്. കാരണം ഇത് നമ്മൾ കാണുമ്പോൾ അറിയാം, ഇവിടുത്തെ നാട്ടുകാർ ഈ വെള്ളം കണ്ടോ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്ന് കണ്ടോ. ഇവിടെ വെച്ച് പൈപ്പ് കണക്ഷൻ ഇങ്ങോട്ട് വന്നിരിക്കുക കണ്ടോ. ഒഴുക്കൊന്നുമില്ലാതെ പോള ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ് അങ്ങറ്റം വരെ. കണ്ണാടി കലങ്കിന്ന് മൊത്തം പോള നിറഞ്ഞ് കിടക്കുകയാണ് കണ്ടോ. ഇവിടെ എല്ലാം ഈ സൈഡിലുള്ള വീട്ടുകാർ ഈ സൈഡുള്ള എല്ലാം പോള കയറി നടക്കുകയാണ്. മനസ്സിലായി? ഇത് കണ്ണാടി സ്കൂളാണ് കാണിക്കുന്നത്. കണ്ണാടി സ്കൂളിൽ കണ്ടോ, ഇവിടെ എല്ലാം തോള ഇങ്ങനെ പോള ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ് കണ്ടോ. ഈ കണ്ടോ, ഇവിടെ എല്ലാം ചില സ്ഥലങ്ങളിലൊക്കെ ആറ്റി കണക്ഷൻ ഉണ്ടെന്ന് പറയുന്നത്. ചില മിക്ക സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞില്ല, ഈ തോട്ടിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, വളരെ ഒന്നാമത് ക്യാൻസറിൻ്റെ വ്യാപകമാണ്, ആരോഗ്യ പ്രശ്നമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കുരിശുപള്ളി വണ്ടോപ്പള്ളി ആ തോടിൻ്റെ വീഡിയോ പുറത്ത് വിട്ടായിരുന്നു. കണ്ടോ, ഇതെല്ലാം ഇത് കണ്ണാടി സ്കൂളാണ് കണ്ടോ. കണ്ണാടി സ്കൂളിൻ്റെ ഇതാണ് ഈ കാണിക്കുന്നത്, പോളെല്ലാം കാണിക്കുന്നത് കണ്ടോ. ഇത് പ്രസിഡന്റിൻ്റെ വീട്ടിലോട്ടുള്ള വഴിയാണ്, കണ്ണാടി സ്കൂളാണ് ഇത് കാണിക്കുന്നത് ഒരു വർഷം. ഇത് പ്രസിഡന്റ് നീനി ജോസഫിനുള്ള വീട്ടിലുള്ള വഴിയാണ് കാണിക്കുന്നത് കണ്ടോ. ഇവിടെ ഈ തോട് ഈ ചെറിയ ഇവിടെ എല്ലാം ബോൾ നിറഞ്ഞ് കിടക്കുകയാണ് കണ്ടോ. ഇത് ഇവിടെ മുഴുവൻ പോള കയറി നടക്കുകയാണ് കണ്ടോ മൊത്തം. ഇത് കണ്ണാടി പള്ളി കുരിശടിയാണ് കാണിക്കുന്നത്. ഇത് കണ്ണാടി പള്ളിയുടെ മുന്നിലുള്ള കല്ലുങ്കാണ് കാണിക്കുന്നത്. ഇവിടെ എല്ലാം തോട പോള കയറി കിടക്കുകയാണ്. അതുകൊണ്ട് വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇത് കണ്ണാടി പള്ളിയിലെ കലുങ്കാണ്. ഇത് അങ്ങോട്ടുള്ള ഇടയാടി കണ്ടോ, ഇവിടെ ഒന്നും ആഴമില്ല, വെള്ളം ഒഴുകുന്നില്ല. തണ്ണീർമുക്കം പണ്ട് പോലത്തെ വെള്ളമൊന്നുമില്ല. ഇത് ഇടയാടി വീട്ടിലോട്ടുള്ള കണ്ണാടി കലുങ്കി ഇടയാടി വീട്ടിലോട്ടുള്ള വഴിയാണ്. ഓക്കെ.